ICC champions ട്രോഫിയിൽ നിന്നും അഫ്ഗാനിസ്ഥാനോട് തോറ്റ് ഇംഗ്ലണ്ട് പുറത്തായിരിക്കുന്നു. ഈ പുറത്താകലോടെ ഇംഗ്ലണ്ട് മുൻ കളിക്കാരനും കമന്റേറ്ററുമായ നാസർ ഹുസൈൻ വൻ കലിപ്പിലാണ്. അദ്ദേഹത്തിന്റെ കലിപ്പ് ഇംഗ്ലണ്ട് ടീമിനെ തോൽപ്പിച്ച അഫ്ഗാനിസ്ഥാനോടോ ഓസ്ട്രേലിയയോടോ അല്ല, മറിച്ച് തുടർച്ചയായ രണ്ട് മത്സരങ്ങൾ വിജയിച്ച് സെമിയിലേക്ക് കയറിയ ഇന്ത്യയോട്. അദ്ദേഹത്തിന്റെ ഇന്ത്യക്കെതിരെയുള്ള വിമർശനങ്ങൾ ഇങ്ങനെ: ബാക്കിയുള്ള ടീമുകളെല്ലാം പല വേദികളിൽ മത്സരങ്ങൾ കളിക്കുമ്പോൾ ഇന്ത്യ ഒരു വേദിയിൽ മാത്രം മത്സരം കളിക്കുന്നു. ഇത് ഇന്ത്യക്ക് വിജയസാധ്യത കൂട്ടുന്നു. 2023-ലെ വേൾഡ് കപ്പിലും ഇന്ത്യ ഇത് തന്നെയാണ് ചെയ്തത്. അന്ന് ബാക്കി എല്ലാ ടീമുകളും പല വേദികളിലായി കളിച്ചപ്പോൾ ഇന്ത്യ അടുപ്പിച്ച് രണ്ട് മത്സരങ്ങളിൽ ഒരേ വേദികൾ തന്നെ തെരഞ്ഞെടുത്തു. ഇപ്പോൾ ഇതാ 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. എന്തിനാണ് ഇന്ത്യ ദുബായിൽ കളിക്കുന്നത്? പാകിസ്ഥാനിലായിരുന്നുവെങ്കിൽ ഇന്ത്യക്കെതിരെ വരുന്ന ടീമുകൾക്ക് ഫ്ലൈറ്റ് കയറിയുള്ള യാത്രാ സമയം ലാഭിക്കാമായിരുന്നു. ഇതിപ്പോൾ ഇന്ത്യ ടൂർണമെന്റ് നടത്തുന്നത് പോലെയായിപ്പോയി. ഞങ്ങളെല്ലാവരും പാകിസ്ഥാനിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? വളരെ ഭംഗിയായിട്ടാണ് പാകിസ്ഥാൻ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി നടത്തുന്നത്. ആ ഒരു കാര്യത്തിൽ എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാനെ കണ്ടുപഠിക്കണം, നാസർ ഹുസൈൻ കൂട്ടിച്ചേർത്തു. എന്നാൽ നാസർ ഹുസൈന്റെ ഈ ഒരു പരാമർശത്തിൽ ഇന്ത്യയിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. അതിലെടുത്തു പറയേണ്ടത് ഇന്ത്യൻ മുൻ ക്രിക്കറ്റ് താരം വസീം ജാഫർ നാസർ ഹുസൈന് കൊടുത്ത മറുപടി. നാസറിന്റെ യഥാർത്ഥ പ്രശ്നം ഇംഗ്ലണ്ട് തോറ്റതല്ല, അതായിരുന്നുവെങ്കിൽ ഇംഗ്ലണ്ട് ടീമിന് എന്താണ് ഇപ്രാവശ്യം സംഭവിച്ചതെന്ന് അദ്ദേഹം ചർച്ച ചെയ്തേനെ. ഇതിപ്പോൾ അദ്ദേഹത്തിനെ വലയ്ക്കുന്ന പ്രശ്നം തുടർച്ചയായിട്ടുള്ള ഇന്ത്യയുടെ വിജയമാണ്. അതിനൊരു കാരണം തേടിപ്പോയപ്പോഴാണ് ഇന്ത്യ ഒരേ വേദിയിലാണ് കളിക്കുന്നതെന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ പിന്നെ അത് തന്നെ അങ്ങ് പ്രയോഗിച്ചു. ഞാൻ ICCയോട് പറയുകയാണ്, ഇന്ത്യയുടെ ഇനിയുള്ള മത്സരങ്ങളെങ്കിലും ഷാർജയിലും കൂടി വെക്കണം. അപ്പോൾ പിന്നെ ഇവരുടെ നാക്കുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പൊങ്ങില്ല. ഇന്ത്യക്ക് രണ്ട് വേദികൾ വെക്കുന്നതോടുകൂടി നാസർ ഹുസൈന് സന്തോഷമാകട്ടെ. ഇന്ത്യ രണ്ട് ഹോട്ടലുകളിൽ താമസിക്കാത്തത് നാസറിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഇതാകുമ്പോൾ ദുബായിലെ ഹോട്ടലിലും അതുപോലെ ഷാർജയിലെ ഹോട്ടലിലും ഇന്ത്യക്ക് താമസിക്കേണ്ടി വരും. പിന്നെ 2023-ലെ വേൾഡ് കപ്പ് സമയത്ത് ഇന്ത്യ ഒരിക്കലും തുടർച്ചയായി ഒരു ഗ്രൗണ്ടിൽ കളിച്ചിട്ടില്ല. 9 വേദികളിലായാണ് ഇന്ത്യ 2023-ലെ വേൾഡ് കപ്പ് കളിച്ചത്. പാകിസ്ഥാൻ ഹൈദരാബാദിലും ബംഗ്ലാദേശ് കൊൽക്കത്തയിലും അടുപ്പിച്ച് രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ ഇന്ത്യ വേദികൾ മാറിക്കൊണ്ടേയിരുന്നു. പിന്നെ പാകിസ്ഥാനിലോട്ട് ഇന്ത്യൻ ടീം പോകാത്തത് ഗവൺമെന്റിന്റെ തീരുമാനമാണ്. ഇംഗ്ലണ്ടിലെ ഗവൺമെന്റ് തീരുമാനിച്ചാൽ ആ തീരുമാനത്തെ നിങ്ങൾ എതിർക്കുമോ മിസ്റ്റർ നാസർ? ഞങ്ങളുടെ ഗവൺമെന്റിന്റെ തീരുമാനമാണ് പാകിസ്ഥാനിൽ പോകണ്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിൽ നിന്നും അതിന് മറുചോദ്യങ്ങളില്ല. പിന്നെ ഇന്ത്യ ഇല്ലാതെ ഒരു ടൂർണമെന്റ് നടത്തി കാണിക്കുമോ മിസ്റ്റർ നാസർ? ICC champions ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും മോശം ടൂർണമെന്റാണ് ഇപ്രാവശ്യം പാകിസ്ഥാനിൽ നടക്കുന്നത്. പാകിസ്ഥാനിലെ ഗ്രൗണ്ടിന്റെ ലൈറ്റ് ഷോ ഞങ്ങൾ ഇന്ത്യയിലിരുന്ന് കാണുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് പാകിസ്ഥാൻ ഇത്രയേറെ വികസിച്ചതിൽ. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ഈ ഒരു കുതിപ്പ് കണ്ടിട്ട് നാസറിന് ഉറക്കമില്ലാതായിരിക്കുന്നു. ഇപ്രാവശ്യം ഇന്ത്യ ചാമ്പ്യന്മാരാകുമ്പോൾ നാസറിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തിട്ട് എനിക്ക് പേടിയാകുന്നു, വസീം ജാഫർ കൂട്ടിച്ചേർത്തു. എന്താണല്ലേ, സ്വന്തം ടീം വിജയിക്കുന്നതിനേക്കാൾ സന്തോഷം നാസറിനെ പോലെയുള്ളവർക്ക് ഇന്ത്യൻ ടീം തോൽക്കുന്നത് കാണാനാണ്. അതിനുവേണ്ടി അവർ ഓരോ കാര്യങ്ങൾ ചകഞ്ഞുകൊണ്ടുവരും. രണ്ട് വേദികളിലായിട്ട് ട്രാവൽ ചെയ്താൽ ഇന്ത്യ തോൽക്കുമെന്നൊക്കെയുള്ളത് നാസറിന്റെ വ്യാമോഹം മാത്രമാണ്. ഇതിനു മുമ്പ് പല ടൂർണമെന്റുകളിലും എത്രയോ തവണ ഇന്ത്യ വേദികൾ മാറി കളിച്ചിട്ടുണ്ട്. വസീം ജാഫർ പറഞ്ഞതുപോലെ സ്വന്തം രാജ്യത്ത് നടന്ന 2023-ലെ വേൾഡ് കപ്പിൽ 9 വേദികളിലാണ് ഇന്ത്യ കളിച്ചത്. അന്ന് തളർന്നു പോയിട്ടില്ല. പിന്നാണോ ഇന്ന്? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നാസർ ഹുസൈന്റെ പരാമർശത്തിൽ നിങ്ങളുടെ മറുപടി എന്താണ്? നാസറിനെതിരെയുള്ള വസീം ജാഫറിന്റെ മറുപടി എങ്ങനെയുണ്ടായിരുന്നു? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.